നമസ്കാരം. ഇന്ന് രാജ്യം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും വളർച്ചയും പറയാതെ ഈ ദിവസം കടന്നുപോകില്ല. ഇതുവരെ പുരുഷന്മാർക്ക് മാത്രം കുത്തകയായിരുന്ന സൈനിക മേഖലയിൽ ഇന്ന് വനിതാ പോരാളികളും തങ്ങളുടെ കഴിവ് തെളിയിച്ച് മുന്നേറുന്നു. ഇതിൽ പരം അഭിമാനം ഈ ദിവസത്തിൽ പങ്കിടാനുമില്ല എന്നതാണ് സത്യം. പ്രതിരോധ മേഖലയിൽ സ്ത്രീകൾക്കുള്ള പ്രാതിനിധ്യം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം കൂടുതൽ പ്രസക്തമാവുകയാണ്. ഇന്ത്യൻ സൈന്യത്തിൽ ഇന്ന് സ്ത്രീകൾക്ക് കമാൻഡ് പദവികളും സ്ഥിരം കമ്മീഷനും ലഭിക്കുന്നുണ്ട്. സൈന്യത്തിന്റെ പോരാട്ട മേഖലകളിലും അതിർത്തികളിലും വരെ വനിതാ ഓഫീസർമാർ ധൈര്യത്തോടെ സേവനമനുഷ്ഠിക്കുന്നു. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികളിൽ വനിതാ പൈലറ്റുമാരുടെ സജീവ പങ്കാളിത്തം ഇത് അടിവരയിടുന്നു. സ്ത്രീകളെ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ സുപ്രീം കോടതി നടത്തിയ ഇടപെടലുകളും സർക്കാരിന്റെ നയപരമായ മാറ്റങ്ങളും ഇതിന് വഴിയൊരുക്കി. കേണൽ സോഫിയ ഖുറേഷിയെ പോലെയുള്ള വനിതാ ഓഫീസർമാർ യു എൻ സമാധാന ദൗത്യങ്ങളിൽ ഇന്ത്യയെ നയിച്ചു. ഇത് രാജ്യത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ അംഗീകാരം നേടിക്കൊടുത്തു. കരസേനയിലെ ആദ്യ വനിതാ സുബേദറായ പ്രീതി രജക്കിനെ പോലെയുള്ളവരുടെ നേട്ടങ്ങൾ ഇന്ത്യൻ സൈന്യത്തിൽ മാറുന്ന മുഖം വ്യക്തമാക്കുന്നു. രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത്തിയെട്ട് വർഷം പിന്നിടുമ്പോൾ മുൻകാലങ്ങളിൽ സ്ത്രീകൾക്ക് ലഭിക്കാതിരുന്ന അവസരങ്ങൾ ഇന്ന് സൈനിക മേഖലയിൽ ലഭിക്കുന്നു. ഇത് ലിംഗസമത്വത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ഇന്ത്യയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ എല്ലാ പൗരന്മാർക്കും തുല്യ അവസരങ്ങൾ നൽകുക എന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തെ ഇത് ഊട്ടിയുറപ്പിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ കരുത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വനിതാ പോരാളികൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയും സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യത്തിന്റെ നാനാഭാഗത്തുമുള്ള ഈ ധീര വനിതകൾക്ക് ആദരമർപ്പിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും കടമയാണ്. അതേസമയം ഇന്ത്യക്ക് ലഭിച്ച സ്വാതന്ത്ര്യം പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നവരാണിവർ. ഇത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. മഞ്ഞും മഴയും വെയിലുമേറ്റ് രാജ്യത്തിന് കാവൽ നിൽക്കുന്നവർ. സൈനികരുടെ സേവനത്തിന് വിലയിടാനാകില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ അടക്കം ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തിയും ധീരതയും ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടതാണ്. സൈന്യത്തിൽ വനിതകളുടെ സാന്നിധ്യം ഏറെ പ്രശംസിക്കപ്പെട്ടതും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.